നമസ്കാരം. wayanad ദുരന്തം സംഭവിച്ചിട്ട് ഒരാഴ്ച തികയുകയാണ്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഈ സമയം സമാധാനത്തോടെ ഉറക്കത്തിലേക്ക് പോയവരാണ് ആ രാത്രി പ്രകൃതിയുടെ ക്ഷോഭത്തിൽ ഈ ലോകത്ത് നിന്നും മൺമറഞ്ഞു പോയത്. ഇനിയും കിട്ടാത്ത 100-ലധികം ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലും അറിയാതെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ദുരന്തം കേരളത്തിനൊരു നടുക്കമാണ് സമ്മാനിച്ചെങ്കിലും അത് കഴിഞ്ഞ് അവിടെ നടന്ന രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ ലോകത്തെ പോലും അതിശയിപ്പിക്കും വിധമാണ് എല്ലാവരും കൂടി ചേർന്നത്. പ്രത്യേകിച്ചും സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് sevabharathi നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളാണ്. റിലീഫ് ക്യാമ്പുകളിൽ ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സേവാഭാരതിയുടെ പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങൾ അത് വേണ്ട വിധത്തിൽ പുറത്തു കൊണ്ടുവന്നോ ഇല്ലയോ എന്നുള്ളത് കഴിഞ്ഞ ദിവസവും Tatwamayi ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് 36 വർഷം മുമ്പ് സേവാഭാരതിയെക്കുറിച്ച് അന്ന് mathrubhumi പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ പെരുമൺ ദുരന്തം നടന്ന ആ വർഷം പെരുമൺ ദുരന്തത്തിൽ ഇതുപോലെ രക്ഷാപ്രവർത്തനം നടത്തിയ സേവാഭാരതിയെ പ്രകീർത്തിച്ചുകൊണ്ട് അന്ന് mathrubhumi ഒരു ആർട്ടിക്കിൾ പുറത്തുവിട്ടിരുന്നു. ആ ആർട്ടിക്കിളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. എന്തായാലും അതിലെ ശ്രദ്ധേയമായ ഭാഗം ഞാനൊന്ന് വായിക്കാം. എല്ലാവരും മൂക്കുപൊത്തി അറച്ചു നിന്നപ്പോൾ യാതൊരു ഭാവഭേദവും കൂടാതെ അവർ കർമ്മനിരതരായി. RSSന്റെ സന്നദ്ധ ഭടന്മാർ കായലിൽ നിന്ന് വലിച്ചു കയറ്റിയ ചീഞ്ഞളിഞ്ഞ ജഡങ്ങൾ സ്ട്രച്ചറിൽ എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നത് അവരാണ്. ആംബുലൻസും അവരുടേതു തന്നെ, RSSന്റെ പോഷക സംഘടനയായ സേവാഭാരതിയുടേത്. അഷ്ടമുടിക്കായലിലെ അപകട വാർത്ത അറിഞ്ഞ് സേവാഭാരതിയുടെ സന്നദ്ധ ഭടന്മാർ തിരുവനന്തപുരത്തു നിന്നുമാണ് എത്തിയത്. പരിക്കേറ്റവർക്ക് രക്തം നൽകുവാൻ RSS പ്രവർത്തകർ ആശുപത്രിയിലും എത്തിയിരുന്നു. പിന്നീട് മുഴുവൻ പ്രവർത്തനവും പെരുമൺ കേന്ദ്രീകരിച്ചായിരുന്നു. ആദ്യ ദിവസം കായലിൽ കുടുങ്ങിയ പലരെയും അവർ രക്ഷപ്പെടുത്തി. അതിനിടെ ജയൻ എന്ന സ്വയം സേവകന് പരിക്കേറ്റു. പിന്നീട് കരക്കെത്തിക്കുന്ന ജഡങ്ങൾ ആശുപത്രിയിലെത്തിക്കുന്ന ജോലി അവർ സ്വയം ഏറ്റെടുത്തു. കാക്കി നിക്കറും വെള്ള ഷർട്ടും ധരിച്ച് 2 ഡസനിലേറെ RSS വോളണ്ടിയർമാരെ എപ്പോഴും കായൽക്കരയിൽ കാണാം. തിരുവനന്തപുരം കാര്യാലയ പ്രമുഖ് ഗോപാലും സഹകാര്യവാഹ് CK ചന്ദ്രബോസും സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. 10 വർഷം മുമ്പ് കൊടുങ്കാറ്റടിച്ച ആന്ധ്രാ തീരത്ത് നീട്ടിയ സേവനത്തിന്റെ കരങ്ങൾ RSS ആവർത്തിക്കുകയാണ് ഇവിടെ പെരുമണ്ണിലും. ഈയൊരു ലേഖനമാണ് ഇപ്പോൾ ഏറെ വൈറലായി മാറിയിരിക്കുന്നത്. വർഷം 36 കഴിഞ്ഞെങ്കിലും മാതൃഭൂമിയുടെ ആ ഒരു എഡിറ്റോറിയലിനൊക്കെ വലിയ മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മാറാത്തത് ഒന്ന് മാത്രമാണ്, RSSും സേവാഭാരതിയും. Web desk Tatwamayi News. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.